ഇന്നലെ IPL-ൽ RCBയും KKRും തമ്മിലുള്ള കളിയുടെ ഇടയിൽ വെച്ചിട്ട് സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് പന്തടിച്ച് കൈ കൊടുത്തിട്ട് എനിക്ക് നോബാൾ വേണമെന്നും പറഞ്ഞ് കരഞ്ഞ് മെഴുകി വിരാട് കോഹ്ലി അവിടെ വിഷയമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്പയറെ നല്ല പച്ചത്തെറി വിളിച്ചിട്ട് കയറിപ്പോയത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ രണ്ടാം കപിൽ ദേവ് എന്ന് ഒരു കാലഘട്ടത്തിൽ വിശേഷിപ്പിക്കപ്പെടുകയും ഭാവി ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന് ആഘോഷിക്കപ്പെടുകയും പിന്നെ പലരുടെയൊക്കെ ഒതുക്കലിന്റെ ഭാഗമായിട്ട് ടീമിന് പുറത്താവുകയും ചെയ്ത ഇർഫാൻ പത്താൻ. ഇർഫാൻ പത്താൻ പറഞ്ഞിരിക്കുന്നത് കോഹ്ലിയുടെ പ്രകടനം ഒട്ടും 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 സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നതല്ല, വളരെ മോശം പെരുമാറ്റമായിരുന്നു വിരാട് കോഹ്ലി കളിക്കളത്തിൽ കാഴ്ചവെച്ചത്. കാരണം 2024 IPL-ൽ ടെക്നിക്കലി അത് നോബാൾ തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം ഈ IPL തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ താരങ്ങളുടെയും ഉയരവും നെഞ്ചിന്റെ അളവും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് മെഷർ ചെയ്ത് IPL authority രേഖപ്പെടുത്തിയിട്ടുണ്ട്. തേർഡ് അമ്പയർ ഡിസിഷൻ എടുക്കുന്ന സാഹചര്യങ്ങളിൽ ഇതൊക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുന്നുണ്ട്. കോഹ്ലിയുടെ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ശാരീരിക അളവുകൾ ഇൻഡിവിജ്വലി റെക്കോർഡ് ചെയ്തത് കൊണ്ട് ടെക്നിക്കലി തെറ്റ് വരാൻ യാതൊരു സാധ്യതയുമില്ല. ആ ഡേറ്റ എല്ലാം ഇവിടെ ഉപയോഗപ്പെടുന്നുണ്ട്. സോ കോഹ്ലി ഔട്ട് തന്നെയാണ്. കോഹ്ലി അവിടെ കടന്ന് അമ്പയറെ ബഹൻ എന്ന് വിളിച്ചത് ശുദ്ധ തെണ്ടിത്തരമാണെന്ന് ഇർഫാൻ പത്താൻ പറഞ്ഞു.